എൻ്റെ രണ്ടാമത്തെ ദ്വന്ദ്വയുദ്ധത്തെപ്പറ്റി സൂതർ പിന്നീടുണ്ടാക്കിയ കഥകൾ കേട്ട് ഞാൻ തന്നെ ചിരിച്ചു പോയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ബകന് ഹിഡുംബനോളം ശക്തി ഉണ്ടായിരുന്നില്ല. ഏകചക്രയിൽ ബ്രാഹ്മണ ഗൃഹത്തിൽ താമസിക്കുമ്പോഴാണ് വേദക്രിയൻ രാജാവിൻ്റെ പുരുഷമേധത്തെപ്പറ്റി അറിയുന്നത്. പുരുഷമേധത്തെപ്പറ്റി ബ്രാഹ്മണ പണ്ഡിതന്മാരിൽ നിന്ന് കേട്ട യുധിഷ്ഠിരന് വിശദാംശങ്ങൾ അറിയാമായിരുന്നു. ബലിപുരുഷനായി നൂറ് പശുക്കൾക്ക് പകരം ശുനശേപനെ വിറ്റ അത്യാഗ്രഹിയായ ബ്രാഹ്മണൻ റജീകനെ പറ്റിയുള്ള ഒരു പഴങ്കഥ ഞാനും കേട്ടിട്ടുണ്ട്. നാൽപ്പത് ദിവസം പുരുഷമേധം നീണ്ടു നിൽക്കുമെന്ന് ജ്യേഷ്ഠൻ പറഞ്ഞു. എല്ലാ തരക്കാരെയും ബലി കൊടുക്കുന്നു. വൈദികത്വത്തിൽ മഹത്വം നേടാൻ ബ്രാഹ്മണൻ, രാജാംഗദേശം തികയാൻ ക്ഷത്രിയൻ, മരുത്തുക്കൾക്കായി വൈശ്യൻ, പ്രായശ്ചിത്തങ്ങൾക്ക് ശൂദ്രൻ, തമശക്തികൾക്ക് കള്ളൻ, നരകത്തിന് കൊലയാളി, തിന്മകൾക്ക് ഷണ്ടൻ, പിന്നെ ശുരകൻ, ചൂതാട്ടക്കാരൻ, മുടന്തൻ, വീണവാദകൻ, ബലിപുരുഷ സ്ഥാനമുള്ളവരുടെ കണക്കുകൾ അദ്ദേഹം അങ്ങനെ വിവരിച്ചു. പതിനഞ്ച് തവണയായി പതിനൊന്ന് പേരെ വീതം ബലി കൊടുക്കുന്നു ഈ നാൽപ്പത് ദിവസത്തിനിടയ്ക്ക്. പുരുഷമേധം സർവമേധമാക്കിയവരും മുമ്പുണ്ടായിരുന്നു. അവസാനം മേധം നടത്തുന്ന ആൾ തന്നെ ബലിപുരുഷനാവുമ്പോൾ സർവമേധമാവുന്നു. എന്തിനു എന്ന ചോദ്യത്തിന് സ്ഥാനമില്ല. നിനക്ക് ഞാൻ തരുന്നതുപോലെ എനിക്കും എന്ന് കരുതി അനുഗ്രഹ പ്രാർത്ഥനയാണ് ബലിയുടെ തത്വമെങ്കിൽ അവസാനം ബലിപുരുഷനാവുന്ന സർവമേധി എന്താണ് നേടുന്നത്? അത് പറയുവാൻ ജ്യേഷ്ഠനും അറിഞ്ഞുകൂടാ. വേദക്രിയനെ ബലിപുരുഷന്മാരെ എത്തിച്ചു കൊടുക്കുവാൻ ഏറ്റ നിഷാദനായിരുന്നു ഭഗൻ. അച്ഛനും അമ്മയും മകളും ചെറിയ കുട്ടിയും തമ്മിൽ ആ വീട്ടിൽ തർക്കം നടക്കുന്നത് അമ്മ കേട്ടു. ഒരു ബ്രാഹ്മണ പ്രജയെ ആ വീട്ടിൽ നിന്ന് അയക്കണമെന്ന് ഭഗന്റെ ദൂതന്മാർ അറിയിച്ചിരുന്നു. വേദർഗയന്റെ ആശ്രിതനായിരുന്ന ഭഗൻ ഗ്രാമത്തിൽ നിന്ന് പുറത്തേക്കാട്ടിൽ വലിയൊരു ഗുഹയിൽ ബലിപുരുഷന്മാരെ ശേഖരിക്കുകയാണ്. എതിർക്കാൻ കെൽപ്പുള്ള ഗ്രാമീണരില്ല. സങ്കടമറിയിക്കേണ്ട രാജാവിന് വേണ്ടി തന്നെയാണ് ഭഗൻ നാടുചുറ്റി ആളുകളെ പിടിക്കുന്നത്. ബഹളം കേട്ടപ്പോൾ അമ്മ പറഞ്ഞു, ഒരാളെ അയച്ചാൽ മതിയെങ്കിൽ മഹാശക്തനായൊരു മകനുണ്ട് എനിക്ക്, അവൻ പോകും. ഞാൻ വാക്കു കൊടുത്തു പോയി എന്ന് അമ്മ ഞങ്ങളോടെല്ലാവരോടുമായി പറഞ്ഞപ്പോൾ ഞാൻ മിണ്ടിയില്ല. ശക്തി എനിക്ക് അനുഗ്രഹമാണ്, ചിലപ്പോൾ എൻ്റെ ശാപവും അതുതന്നെയാണ്. സങ്കടം കണ്ടപ്പോൾ ഞാൻ പറഞ്ഞുപോയി. യുധിഷ്ഠിരൻ രോക്ഷം കൊണ്ട് പുകഞ്ഞു. അമ്മ എന്ത് വിഡിത്തമാണ് പറഞ്ഞത്. ഈ ഭീമസേനന്റെ കൈക്കരുത്തിൽ തലചായ്ച്ച് നമ്മളെല്ലാം ഉറങ്ങുന്നത്. അമ്മയ്ക്കറിയില്ല അതെല്ലാം. ആരാണ് പോകേണ്ടതിനെപ്പറ്റി ബ്രാഹ്മണനും ഭാര്യയും തമ്മിൽ തർക്കം നടന്നു. അമ്മ അത് കേൾക്കുകയായിരുന്നു. മകൻ താൻ തന്നെ പോകാമെന്നേറ്റു. അപ്പോൾ ചെറിയ ആൺകുട്ടി ഒരു പുൽക്കൊടിയെടുത്ത് ഭഗനെ ഞാൻ ഇന്ന് കൊല്ലുമെന്ന് പറഞ്ഞപ്പോൾ അമ്മയുടെ മനസ്സലിഞ്ഞു. ആ സമയത്താണ് അമ്മ അത് പറഞ്ഞത്, എൻ്റെ മകനെ അയക്കാം. സഹദേവൻ സംശയം ചോദിച്ചു, അതിന് നമ്മൾ ക്ഷത്രിയരല്ലേ? ബ്രാഹ്മണ പ്രജകളെയെല്ലാം വേദക്രിയനാവശ്യം? ബലിശമായ ചോദ്യം ആരും കേട്ടില്ലെന്ന് നടിച്ചു. യുധിഷ്ഠിരൻ വളരെ അസ്വസ്ഥനായിരുന്നു. ഈ ഭീമസേനനെ നഷ്ടപ്പെട്ടാൽ.
എന്നിട്ട് അദ്ദേഹം എന്നെ നോക്കി ദുഃഖത്തോടെ. കിരീടാവകാശം സ്ഥാപിക്കാനുള്ള മാർഗങ്ങൾ മനസ്സിൽ രൂപമെടുത്തുമ്പോഴൊക്കെ ഇവന്റെ മഹാബലമാണ് ഞാൻ ആദ്യം കാണുന്നത്. arjunan പറഞ്ഞു, ജ്യേഷ്ഠൻ തോൽക്കില്ല. ഏകചക്രക്കാർ ബകനിൽ നിന്ന് രക്ഷപ്പെടട്ടെ, തോൽക്കില്ല. ശരിയാണ്, ശരിയാണ് എന്ന മട്ടിൽ ജ്യേഷ്ഠൻ തലയാട്ടി. പിന്നെ ഇത്രയും കൂട്ടിച്ചേർത്തു, ബ്രാഹ്മണാനുഗ്രഹവും നമുക്കുണ്ടാവും. എൻ്റെ കയ്യൂക്കിൻ്റെ തണലിലാണ് ഈ നാലു പേരും കഴിയുന്നതെന്ന സത്യം ജ്യേഷ്ഠൻ പറഞ്ഞതിൽ ഞാൻ അദ്ദേഹത്തെ മനസ്സാ നമിച്ചു. ഞാൻ ജീവനോടെ തിരിച്ചു വന്നില്ലെങ്കിലും അവർക്ക് നേടാനൊന്നുണ്ട്, ബ്രാഹ്മണാനുഗ്രഹം. ഹിഡുമ്പനേക്കാൾ മഹാഗനായനായിരുന്നു ബകൻ. പക്ഷേ കൊടുങ്കാട്ടിൽ അങ്ങോളം ഇങ്ങോളം വേട്ടയാടിയും യുദ്ധം ചെയ്തും നടന്നിരുന്ന ഹിഡുമ്പന്റെ ദാർഢ്യവും വേഗവും ബകനുണ്ടായിരുന്നില്ല. മദ്യത്തിന്റെ ഗന്ധമായിരുന്നു ഗുഹയ്ക്ക് പുറത്ത് നിൽക്കുമ്പോൾ. ബലിപുരുഷനായി വന്നു നിൽക്കുന്ന എൻ്റെ ചുറ്റും അനുചാരന്മാർ മൂന്ന് പേർ നിന്ന് ഗുണദോഷങ്ങൾ തർക്കിച്ചു. അവർ ആദരവോടെ എന്നെ ക്ഷണിച്ചു. ചെമ്പൻ താടി, മദ്യം കൊണ്ട് ചുവന്ന് വിയർപ്പൊഴിക്കുന്ന ബകന്റെ മുഖത്തെ വലിയ വട്ടക്കണ്ണുകൾ പരിഹാസച്ചിരിയോടെ എന്നെയൊന്നിഴിഞ്ഞു. എഴുന്നേറ്റപ്പോൾ ശരീരത്തിൽ മാംസത്തിന്റെ അലകളകി. സ്ത്രീകളുടേതുപോലെ വളർന്ന മുലകൾ, വാരിയല്ലുകൾ മൂടി മടക്കുമടക്കുമായി പിണ്ടങ്ങൾ. കീഴ്ത്താടിയിൽ നിന്ന് തൂങ്ങുന്ന മാംസം കഴുത്ത് നിറഞ്ഞു. ചെമ്പൻ താടിയിലൂടെ നെഞ്ചിലേക്ക് പരന്നു കിടക്കുന്നു. മദ്യത്തിൻ്റെയും വിയർപ്പിൻ്റെയും മനം പിടിപ്പിക്കുന്ന ദുർഗന്ധം. ആ യുദ്ധത്തിന്റെ വിശദാംശങ്ങൾ ഞാൻ വ്യക്തമായി ഓർക്കുന്നില്ല. വാക്കുകൾ കൊണ്ടാണ് ഞാൻ ആരംഭിച്ചതെന്ന് എനിക്കറിയാം. ഹിഡുമ്പനെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പർവ്വതം പോലെ വീണ അവൻ്റെ ദേഹം കഴുകനും കുറുനരികളും തിന്നു തീർന്നിട്ടുണ്ടാവില്ല ഇനിയും. വേണമെങ്കിൽ ചെന്ന് കാണാം. മായാവിയായി ഹിഡുമ്പനെ ദ്വന്ദ്വയുദ്ധത്തിൽ കൊന്നവനാ ഞാൻ. ഇതും യുദ്ധശാസ്ത്രത്തിൽ പറഞ്ഞ മുറയാണ്. ശത്രുവെ അസ്ത്രവീരനാക്കുവാൻ വാക്കുകൾ കൊണ്ടുള്ള യുദ്ധം. വേദക്രിയന്റെ ബലിവേദിയിലെ യുവാക്കളിലൊന്ന് തലവയ്ക്കുവാൻ വന്നവനല്ല ഞാൻ എന്നറിഞ്ഞപ്പോൾ നിഷാദന്റെ ഭാവം മാറി. അവൻ അലറിയപ്പോൾ അതിലും ഉച്ചത്തിൽ ഞാൻ കൊലവിളി മുഴക്കി. കൈകൾക്കകത്ത് പൊട്ടാൽ ഞെരിച്ച് പ്രാണൻ കളയാനുള്ള കരുത്തുണ്ടെന്ന് അവനെ ഞാൻ കാണിക്കുകയായിരുന്നു. അടുപ്പിൽ നെയ്യ് തിളച്ച് കിടക്കുന്ന ചെമ്പ് കിടാരം നേരത്തെ ഞാൻ കണ്ടുവച്ചിരുന്നു. തോലുരിച്ച് വെട്ടിയിട്ട ഒരു കാട്ടുപോത്തിന്റെ തുണ്ടുകൾ ചുറ്റുമുണ്ട്. യുദ്ധസന്നദ്ധനായി കൈവീശി നിൽക്കുമ്പോഴേ തിളയ്ക്കുന്ന നെയ്യും ചെമ്പ് കിടാരവും ദേഹത്തു വന്ന് വീഴുമെന്ന് അവൻ ഒരിക്കലും കരുതിയിരിക്കുകയില്ല. വേദനയും കോപവും കൊണ്ട് കാട്ടുപോത്തിനെ പോലെ അമറി അവൻ വികൃതമായ കാൽവെപ്പുകളോട് അടുത്തപ്പോൾ ഞാൻ വീഴുന്നതായി ഭാവിച്ചു. അതിനിടയ്ക്ക് ശരീരത്തിന്റെ വലിപ്പവുമായി നോക്കുമ്പോൾ പൊരുത്തപ്പെടാത്ത മെലിഞ്ഞ കണങ്കാലിൽ ആഞ്ഞു ചവിട്ടുമെന്നും അവൻ കരുതിയില്ല. നീ ആദ്യം, പിന്നെ വേദർക്കിയൻ. വീണ് കിടക്കുന്ന മാംസപർവ്വതത്തിന് മുകളിൽ ഞാൻ ചവിട്ടി മെതിച്ചു. പിടികിട്ടാൻ വായുവിൽ തപ്പി നടക്കുന്ന കയ്യിൽ നിന്നും വഴുതി മാറി. സൂക്ഷ്മമുനയിൽ കാൽമുട്ടി ചേർത്ത് വലം കൈ കൊണ്ട് തലയമർത്തി. തോൽവാറിൽ പിടിച്ച് അരക്കെട്ടുയർത്തി എല്ലാ ശക്തിയും കൊടുത്ത് മുകളിലേക്ക് വളച്ചു.
മാംസപിണ്ഡത്തിനകത്ത് എന്തെല്ലാമോ തകർന്നു. ബകൻ അലറി. കാൽമുട്ട് കഴുത്തിലേക്ക് മാറ്റി തല പെട്ടെന്നുയർത്തി വലിച്ചപ്പോൾ അവൻ്റെ പിടച്ചിൽ കഴിഞ്ഞു. എഴുന്നേറ്റപ്പോൾ എനിക്ക് തന്നെ വിശ്വാസം വന്നില്ല. ഏക ചക്രക്കാരെ നടുക്കിയിരുന്ന ബകൻ ഇത്രയൊക്കെയോ എതിർക്കുന്നുള്ളെന്ന്. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന അനുചാരന്മാരോട് ഞാൻ പറഞ്ഞു, ശവം ദൂരെ എങ്ങാ മാറ്റിയിടണം. ഏകചക്രയിൽ ഇനി കാണരുത് നിങ്ങളെ. അവർ ഭയന്നു വിറച്ച് കൈകൂപ്പിക്കൊണ്ട് നിന്നു. ഒരു വ്യായാമം കഴിഞ്ഞ ലാഘവത്തോടെ ഞാൻ തിരിച്ചു നടന്നത്. അമ്മയ്ക്കും അതേപോലെയുള്ള ഉദാസീന ഭാവമായിരുന്നു. ഏതോ കാട്ടുപൊയ്കയിൽ പോയി വെള്ളം കൊണ്ടുവരുന്ന ജോലി തീർത്തു വരുന്നത് പോലെ ദ്വന്ദ്വയുദ്ധത്തിന്റെ വിവരണം കിട്ടാൻ നകുല സഹദേവന്മാർക്ക് അക്ഷയമുണ്ടായിരുന്നു. യുധിഷ്ഠിരൻ ആശ്വാസത്തോടെ എന്നെ ആശ്ലേഷിച്ചു. arjunan ചോദിച്ചു, കൊന്നോ? കൊന്നു. ഒറ്റയ്ക്കായപ്പോൾ അവനോട് മാത്രം പറഞ്ഞു ദ്വന്ദ്വയുദ്ധത്തിൽ ഉപയോഗിച്ച തന്ത്രങ്ങൾ. ബ്രാഹ്മണ ഗൃഹത്തിലെ വാസം എനിക്ക് വളരെ വേഗം മടുത്തു. പുറത്തിറങ്ങരുതെന്നാണ് യുധിഷ്ഠിരന്റെ നിർദ്ദേശം. കൗരവരുടെ ചാരന്മാർ എവിടെയൊക്കെയാണെന്നറിയില്ല. വാരണാവർത്തത്തിൽ ഞങ്ങൾ മരിച്ചു എന്നത് ദുര്യോധനൻ തികച്ചും വിശ്വസിച്ചിട്ടില്ല. വിദുരരുടെ അഭിപ്രായത്തിൽ ബകനെ കൊന്നതിന് നന്ദിയും സന്തോഷവും സമ്മാനങ്ങളും കൊണ്ട് ബ്രാഹ്മണർ വിഷമിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ അമ്മ അദ്ദേഹത്തോട് പറഞ്ഞു, മകൻ മന്ത്രസിദ്ധിയുള്ളവനായതുകൊണ്ട് മാത്രം കഴിഞ്ഞതാണ്. നന്ദി പറയേണ്ടത് ദേവന്മാർക്കാണ്. ഒരാടിനെ ബലി കൊടുത്ത് ഗൃഹനാഥൻ ദേവകളെ കൃതജ്ഞത അറിയിച്ചു. ഒളിച്ചു നടക്കാൻ പാകത്തിനുള്ളതല്ല എൻ്റെ പെരുത്ത ശരീരം. പവിത്രവും ഭസ്മക്കുറിയും കൊണ്ട് മറയ്ക്കാനുള്ളതുമല്ല. യുധിഷ്ഠിരനെയും arjunan എയും പോലെയുള്ള എൻ്റെ മുഖത്ത് ശമ്രുക്കളും വളരില്ല. ഗ്രഹനാഥ ബ്രാഹ്മണനെ ചൂതുകളിക്കാരനാക്കാൻ ജ്യേഷ്ഠൻ ശ്രമിച്ചു, ഫലിച്ചില്ല. പിന്നെ വേദശാസ്ത്രങ്ങൾ പറഞ്ഞിരുന്നു. അതും ജ്യേഷ്ഠന് നേരം പോക്കിനെ പറ്റിയ വിനോദമാണ്. ഏതോ വലിയ കുടുംബം കാലക്കേട് കൊണ്ട് ഭിക്ഷയ്ക്കിറങ്ങിയവരാണ് എന്ന് ഞങ്ങളെ ഗ്രാമീണർ കരുതി. നിർഭാഗ്യം ഞങ്ങൾക്കല്ല, ഞങ്ങൾ ജനിച്ചു വളർന്ന പ്രദേശത്തിനാണ്. ദാനം ചെയ്യാൻ കഴിവുണ്ടാകേണ്ട ക്ഷത്രിയർ ക്ഷയിക്കുമ്പോൾ ദ്വിജന്മാർ ഭിക്ഷയ്ക്കിറങ്ങേണ്ടി വരുന്നു. വീട്ടുടമസ്ഥാർക്ക് മുഖേന അമ്മ ചില ബ്രാഹ്മണ പുരോഹിതന്മാരുമായി ബന്ധപ്പെട്ടിരുന്നു. അവരിൽ ചിലർ അമ്മയെ കാണുവാൻ ഇടയ്ക്ക് വന്നു. അമ്മ അവരുമായി മറ്റാരും കേൾക്കാതെ സംസാരിച്ചിരുന്നു. സഹദേവൻ എന്നോട് പറഞ്ഞു, ജ്യേഷ്ഠന് വിവാഹാലോചന. ഇടയ്ക്കിടെ കഷണമോ ഞാൻ കേട്ടുള്ളൂ. ഭിക്ഷയെടുത്ത് ഊരു തണ്ടുമ്പോൾ ആലോചിക്കാൻ കണ്ട കാര്യം തന്നെ വിവാഹാലോചന. ഞാനിതിടയ്ക്കിടെ സൂചിപ്പിക്കുവാൻ തുടങ്ങിയപ്പോൾ അമ്മ പറഞ്ഞു, വിവാഹം കൊണ്ട് വേണം നിങ്ങൾക്കിനി ബലം നേടാൻ. മിത്രബന്ധമല്ലാതെ ഇപ്പോൾ ബന്ധുബലമാണ് വേണ്ടത്. ഞങ്ങൾ എത്ര നാളാണ് ഇവിടെ കഴിയുവാൻ പോകുന്നത്? വിദുരരുടെ ദൂതൻ ഇനി എന്താണ് വരുന്നത്? അകലെ ഹസ്തിനപുരം കൊട്ടാരത്തിന് പുറത്തുള്ള ചെറിയൊരു ഗൃഹത്തിൽ നിന്ന് ഞങ്ങളുടെ യാത്രകളും നീക്കങ്ങളും നിയന്ത്രിക്കുന്ന നിർദ്ദേശങ്ങൾ വരുന്നുണ്ട്. ജ്യേഷ്ഠനൊരു രഹസ്യം പറഞ്ഞു, വിദുരരുടെ ചാരന്മാരും പ്രവർത്തിക്കുന്നുണ്ട്. നമ്മളൊക്കെ തീയിൽ വെന്തു എന്ന് വിശ്വസിക്കാൻ വലിയച്ഛൻ തയ്യാറായില്ല. ഹിഡുംബ പദം അറിയില്ല. വേദക്രിയന്റെ സേവകൻ മരിച്ചതറിഞ്ഞാൽ ഒരുപക്ഷെ ദുര്യോധനൻ ഊഹിച്ചേക്കാം. എല്ലാം അദ്ദേഹം നിശ്ചയിക്കട്ടെ.
വിദുരരെ പറ്റിയാണ്. ഒരു മാളത്തിൽ കാട്ടിലൊളികളെ പോലെ കഴിയുന്നത് ഒരു തന്ത്രമാണെന്ന് വിശ്വസിക്കാൻ ഞാൻ അപ്പോഴും തയ്യാറായില്ല. തിരിച്ചുപോയി കൗരവരിൽ പ്രമുഖരെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ദ്വന്ദ്വയുദ്ധത്തിന് വിളിച്ചാലെന്ത്? അതും ക്ഷത്രിയ നീതിയാണല്ലോ. വേദമന്ത്രങ്ങൾ ഒഴുക്കി നടക്കുന്ന അന്തരീക്ഷത്തിൽ ബ്രാഹ്മണ ഭവനങ്ങളുടെ മരം പാകിയ മേൽപ്പുരകൾ ചിന്നിക്കിടക്കുന്ന ഗ്രാമം, വരണ്ട പരകലുകൾ, വേട്ടമാംസത്തിന് പകരം ഭിക്ഷ കിട്ടുന്ന ധാന്യമാണ് ഭക്ഷണം. ഒരു വൈകുന്നേരം ഞാൻ പുറത്തിറങ്ങി. ഗ്രാമത്തിന് പുറത്തെ മേച്ചിൽ പുറങ്ങളിൽ നടന്നു. ഈ കാൽവെപ്പുകൾ നിർത്താതെ കാടിൻ്റെ നേർക്ക് രാത്രി മുഴുവൻ നടന്നാലോ? എല്ലാ വിഭവങ്ങളും തരുന്ന കാട്, ഇപ്പോൾ ചെമ്പകം പൂക്കുവാൻ തുടങ്ങുന്ന കാട്, നിർമ്മതളത്തിൻ്റെ സന്നിഗ്ധമായ വനികയുടെ ശരീരം. രണ്ടാമനായ പാണ്ഡവൻ മഹാശക്തൻ സംഘം വിട്ടു എന്ന് കേട്ട ശത്രുക്കൾക്ക് എന്തു തോന്നും? ഇരുട്ടായ ശേഷം ഞാൻ തിരിച്ചെത്തിയത്. ആരും ഉറങ്ങിയിരുന്നില്ല. എന്നെ കാത്തിരിക്കുകയായിരുന്നു എന്ന് തോന്നി. അക്ഷമ അടക്കി പിടിച്ച മോഹങ്ങൾ. യുധിഷ്ഠിരൻ പറഞ്ഞു, ദ്രുപദ രാജാവിൻ്റെ മകളുടെ സ്വയംവരമുണ്ട്. അതെന്നെ ബാധിക്കുന്ന ഒരു കാര്യമല്ലാത്തതുകൊണ്ട് ഒരു താല്പര്യവും തോന്നിയില്ല. ദ്രുപദന്റെ കൊട്ടാരം arjunan ഉം ഞാനും കണ്ടതാണ്. സമ്പന്നമാണ് പാഞ്ചാലരുടെ നാട്. കുരുക്കളേക്കാൾ ശക്തർ. അഭ്യാസം കഴിഞ്ഞ കാലത്ത് ദ്രോണാചാര്യർ ദ്രുപദന്റെ നേരെ പടകൾ കൂട്ടാൻ കൗരവ പാണ്ഡവരെ പ്രേരിപ്പിച്ചു. ചെറുപ്പത്തിൽ കൂട്ടുകാരായിരുന്ന ദ്രുപദ രാജാവും ദ്രോണരും തമ്മിൽ എപ്പോഴോ തെറ്റിപ്പിരിഞ്ഞു. അതിന് പകരം വീട്ടാൻ ശിഷ്യരിൽ പ്രമുഖരെയും കൗരവരുടെ സൈന്യത്തിനെയും ഉപയോഗപ്പെടുത്തുവാനായിരുന്നു ആചാര്യന്റെ ഉദ്ദേശം. പാഞ്ചാലത്തിൽ പകുതിയിലെങ്കിലും പിടിച്ചെടുക്കണമെന്ന് അദ്ദേഹം വ്യാമോഹിച്ചിരുന്നു. ബ്രാഹ്മണൻ എന്തിനാണ് രാജ്യവും സമ്പത്തും? അതായിരുന്നു എൻ്റെ സംശയം. അത് തീർത്തു തരുന്നത് വിശോകനാണ്. അത് ശരിയായിരിക്കാം. ശുദ്ധ ബ്രാഹ്മണരുടെ കാര്യത്തിൽ ദിവ്യശുദ്ധിയും ക്രിയാശുദ്ധിയും മന്ത്രശുദ്ധിയും ബ്രാഹ്മണർക്ക് ധനം വേണ്ട. ബ്രാഹ്മണനായി ജനിച്ചെങ്കിലും ക്ഷത്രിയനായി വളർന്നുകൊണ്ടാവും പാഞ്ചാലരുടെ പശുക്കളുടെയും ഇടവെടുപ്പിലെ സ്വർണത്തിൻ്റെയും കണക്ക് പറയുന്നത്. വിശോകൻ രഹസ്യമായി പറഞ്ഞു. ഒരു മധ്യസ്ഥ ദൗത്യം കൊണ്ടാണ് arjunan ഉം ഞാനും ദ്രുപദനെ സന്ദർശിച്ചത്. ദ്രുപദൻ പഴയ തെറ്റിന് അതെന്തായാലും മാപ്പ് പറയണം ആചാര്യനോട്. അല്ലെങ്കിൽ കുരുപാണ്ഡവരും ഹസ്തിനപുരത്തിലെ സൈന്യവും കൊണ്ടാവും ഇനി ദ്രോണർ വരുന്നത്. വാർദ്ധക്യം ആരംഭിച്ചു തുടങ്ങിയെങ്കിലും ചൈതന്യം ക്ഷയിക്കാത്ത രാജാവ് ചിരിച്ചു. ഞങ്ങളെ സ്വീകരിച്ചു. മകൻ ധൃഷ്ടദ്യുമ്നനും ഉണ്ടായിരുന്നുവെങ്കിൽ വിരുന്നു പാർക്കാതെ ഞങ്ങളെ വിട്ടയക്കുകയില്ലായിരുന്നു എന്ന് പറഞ്ഞു. ബ്രാഹ്മണന് സമ്മാനങ്ങളും സൗഹൃദത്തിന്റെ സന്ദേശവും കൊണ്ട് ദൂതന്മാരെ അയക്കാമെന്നേറ്റു. വീണ്ടും ആലോചിച്ച ശേഷം അദ്ദേഹം തന്നെ കൂടെ വരാമെന്ന് നിശ്ചയിച്ചു. യുദ്ധഭീഷണിയുമായി ചെന്ന് ഞങ്ങളെ ചിരിച്ചു വിരുന്നൂട്ടിയ ദ്രുപദന്റെ ചിത്രം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. ഞങ്ങളെക്കാൾ പ്രായം കൊണ്ടളകിയ ധൃഷ്ടദ്യുമ്നൻ അന്നും ധനുർവേദം പഠിക്കുവാൻ ദൂരത്തെവിടെയോ താമസിക്കുകയായിരുന്നു. രഥയുദ്ധത്തിൽ അയാൾ അതിവിദഗ്ധനായി വളരുകയാണെന്ന് പിന്നീട് ആരൊക്കെയോ പറഞ്ഞു കേട്ടു. ധൃഷ്ടദ്യുമ്നന് ഒരു മൂത്ത സഹോദരനുണ്ടെന്ന് കേട്ടിട്ടുണ്ട്, ശിഖണ്ഡി. മകളെപ്പറ്റി അറിയുന്നത് ഇപ്പോഴുമാണ്. കൃഷ്ണവർമ്മമുള്ളവളാണത്രേ ദ്രൗപദി. ധൃഷ്ടദ്യുമ്നനോടൊപ്പം ഇരട്ടപ്പെറ്റിൽ ഉണ്ടായവളാണ് അവൾ. കന്യാദാനമായി എന്ത് നൽകാനും തയ്യാറായ ദ്രൗപദിയെ വേൾക്കാൻ രാജാക്കന്മാർ തയ്യാറുണ്ട്. ആയുധ മത്സരത്തിൽ ജയിക്കുന്ന ഒരു യോദ്ധാവ് മതിയെന്നാണ് അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്. നിങ്ങൾ പോയി പരീക്ഷിക്കണം. നഷ്ടപ്പെടാൻ നമുക്കൊന്നുമില്ല. നേടിയാൽ ദ്രുപദനെ ബന്ധുവായി കിട്ടിയാൽ ആ മുഹൂർത്തത്തിൽ പാണ്ഡവർ ജീവിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കാം, ജ്യേഷ്ഠൻ അറിയിച്ചു.
രാത്രിയിൽ ഉറങ്ങാൻ കിടന്നപ്പോൾ ദ്രുപദന്റെ കൊട്ടാരത്തിലെ സ്വയംവരത്തെപ്പറ്റിയാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. ജ്യേഷ്ഠനൊഴികെ അദ്ദേഹം ഉറങ്ങിയിട്ടില്ലെങ്കിലും നിശബ്ദനായിരുന്നു. അഭ്യാസം കഴിഞ്ഞ ശേഷം ദ്രുപദനും ദ്രോണനും തമ്മിൽ എന്തോ നടന്നിട്ടുണ്ടെന്ന് മാത്രമേ നകുല സഹദേവന്മാർക്കറിയൂ. നകുലൻ അത് ഓർമ്മിച്ചുകൊണ്ട് എന്നോട് ചോദിച്ചു, എന്തായിരുന്നു ആചാര്യനും ദ്രുപദനും തമ്മിൽ? നിങ്ങൾ രണ്ടുപേരുമായിരുന്നല്ലോ മധ്യസ്ഥർ. arjunan പറഞ്ഞു, ദ്രുപദൻ ആചാര്യനോട് ഒരു വലിയ പാതകം ചെയ്തു. കൂട്ടുകാരായി നടന്ന കാലത്ത് ഒരു വെറും വാക്ക് പറഞ്ഞു. ഞാൻ രാജാവാകുമ്പോൾ എൻ്റെ ഭണ്ഡാരം ഇഷ്ടം പോലെ ഉപയോഗിക്കാമെന്ന് രാജാവായി കഴിഞ്ഞപ്പോൾ ദ്രോണരെ കൊണ്ട് ദ്രുപദൻ സഹി കെട്ടു. അതുതന്നെ. arjunan ചിരിച്ചപ്പോൾ യുധിഷ്ഠിരൻ ഗൗരവത്തിൽ പറഞ്ഞു, പരിഹസിക്കുകയാണോ ആചാര്യ ബ്രാഹ്മണനെ? പറഞ്ഞത് ശരിയല്ലേ? കൊടുത്താലും കൊടുത്താലും ആവശ്യങ്ങൾ തീരുന്നില്ല എന്ന് കണ്ടല്ലേ ദ്രുപദൻ ശകാരിച്ചത്? യുധിഷ്ഠിരൻ മിണ്ടിയില്ല. സഹദേവൻ ചോദിച്ചു, എന്തിനാണ് ആചാര്യന് സമ്പത്ത്? ആരും അതിന് മറുപടി പറഞ്ഞില്ല. എല്ലാവരും ഉറങ്ങിയെന്ന് കരുതി ഞാനും കണ്ണടച്ചു. അപ്പോൾ arjunan എൻ്റെ അരികത്തേക്ക് വന്നു. കൃഷ്ണ ദ്രൗപദിയെപ്പറ്റി ബ്രാഹ്മണദൂതൻ പറഞ്ഞ ജ്യേഷ്ഠൻ കേട്ടില്ലേ? ഇല്ല. അതിസുന്ദരിയാണത്രേ ദ്രൗപദി. ഞാൻ അത്ഭുതപ്പെട്ടില്ല. അനേകം പ്രാർത്ഥനകളുടെയും ഹോമങ്ങളുടെയും ഫലമായി പിറന്നവൾ. പാഞ്ചാലത്തിലേക്ക് യാത്ര കണ്ട ആളുകളെപ്പറ്റി ഓർമ്മിച്ചു നോക്കി. അഴകുള്ള സ്ത്രീ പുരുഷന്മാർ. ബ്രാഹ്മണർ പറഞ്ഞ മറ്റൊരു വിശേഷം. ഞാൻ തിരിഞ്ഞ് അവൻ്റെ മുഖത്തേക്ക് നോക്കി കിടന്നു. അതിസുന്ദരി. അവളുടെ വിയർപ്പിന് താമരപ്പൂവിൻ്റെ ഗന്ധമുണ്ടത്രേ. arjunan മത്സര പരീക്ഷയെപ്പറ്റിയാണ് അപ്പോൾ ആലോചിക്കുന്നതെന്ന് അറിയാമായിരുന്നു. ആരൊക്കെയാണ് വരുന്നതെന്നറിയില്ല. അഭ്യാസ കാഴ്ചയിൽ അർജുനനെ പരസ്യമായി വെല്ലുവിളിച്ച കർണനുണ്ടാവുമെങ്കിൽ. ഇല്ല, ഞാൻ തെറ്റിദ്ധരുത്തി. ക്ഷത്രിയരുടെ സ്വയംവര മണ്ഡലത്തിൽ സൂതന്മാർ മത്സരിക്കുകയില്ല. പക്ഷേ അംഗരാജാവെന്ന സ്ഥാനം കൂടി ഇപ്പോൾ കർണനുണ്ട്. അതിൻ്റെ നിയമങ്ങൾ അറിയാമെങ്കിൽ ജ്യേഷ്ഠനോട് തന്നെ ചോദിക്കണം. അർജുനന്റെ കണ്ണുകളെ മന്ദഹാസത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് ഒരു വ്യക്തരൂപമാണെന്ന് ഞാൻ ഊഹിച്ചു. താമരപ്പൂവിൻ്റെ ഗന്ധമൊഴുകുന്ന സുന്ദരി. എന്തോ പതിവുള്ളതുപോലെ വിയർപ്പിന് മനുഷ്യഗന്ധം മാത്രമുള്ള കറുത്ത സുന്ദരിയെപ്പറ്റി അന്ന് ഞാൻ സ്വപ്നം കണ്ടില്ല.